ചെയ്യാം. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യ ഈ വീഡിയോ വന്നേക്കുവാണ്. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യുന്ന പറഞ്ഞ ചേട്ടന്റെ കയ്യിൽ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. ഏ ചേട്ടൻ കാണിച്ചു കൊടുക്ക്.
ഗൈസ്, ഇത് പച്ച പുൽച്ചാടിയാണ്. പച്ച പുൽച്ചാടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്യാഷ് കിട്ടുമെന്നാണ് പറയുന്നത്. കാശ് കിട്ടുമെന്ന് അറിയില്ല. എന്നാലും പച്ച പുൽച്ചാടി കിട്ടിയിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? കേ- കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. സാധനം നമ്മുടെ കയ്യിലുണ്ട്. പോയില്ലേ, പോകല്ലേ മോനെ.
അതാ ഞാൻ വന്ന അവ- അവന്റെ കുഞ്ഞുങ്ങൾ കാണാത്ത കൊണ്ട് അവനിങ്ങനെ ആ അവിടെങ്കി അവിടെ എന്റെ കൈ പോകുമ്പോ അവിടെ എവിടെങ്കി പോയി അവിടെ കുഞ്ഞുങ്ങൾ നോക്കൂട്ട.
ഗൈസ്, കാലെ പിടിച്ചു വെച്ചിട്ടുണ്ട്, കാലെ പിടിച്ചു വെച്ചിട്ടുണ്ട്.
അതാണ് പരിപാടി. അതെന്നാ പ-
പച്ച പുൽച്ചാടി, പച്ച പച്ച അവിടെ പച്ച പുൽച്ചാടിയാണ്.
പച്ച ഉം.
ഗൈസ്, അപ്പൊ ഇതിന്റെ കാ- എന്റെ കൈയൊക്കെ ഭയങ്കര രസമാട്ടോ. ഇതേ അപ്പൊ ആ പുൽച്ചാടിയാ. നമ്മൾ പിന്നെ ഇപ്പൊ തന്നെ വിടും. നമ്മൾ ഫിറോസിക്ക മാതിരി പോലെയൊന്നുമല്ല. നമ്മളിപ്പൊ തന്നെ
ഈ ഇന്നത്തെ വീടുന്നു. അപ്പൊ നമ്മുടെ ഇവ കൊണ്ട് നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ചിട്ടില്ല. ഇവക്ക് വേണ്ടി നമുക്ക് ലാഭിലാകുമ്പോ നമുക്ക് ഫുഡൊക്കെ വാങ്ങിക്കാനാണ് നമ്മൾ നോക്കണേ. പക്ഷെ വാങ്ങിച്ചില്ല, നമ്മൾ മറന്നു പോയി. എന്നാ കൈ വന്നെങ്കിൽ ശരീരം ഇവിടെ ഇരിക്കുമായിരുന്നു. കൊറേ സമയം ഇവിടെ ഇരുന്നു. അപ്പൊ തന്നെ അച്ഛൻ അവിടെ ഇരുന്ന് എന്തൊക്കെയാണ് കാണിക്കുന്നത്. അപ്പൊ നമ്മള് ഇതൊക്കെ വിറ്റ് വെച്ചെങ്കിൽ അവര് പോകത്തില്ല. അല്ല, അതാണ് നമ്മുടെ ഈ കവള കവട നമ്മളിങ്ങനെ പൂട്ടി വെച്ചാൽ അവർക്ക് പോകാൻ പറ്റില്ലല്ലോ. അതാണ് നമ്മുടെ പരിപാടി. ദേ ചേട്ടി ഇവിടെ ദേ അവനിങ്ങനെ തൂത്ത് വരുന്നുണ്ട്. തൂത്ത് വരുമില്ല, നമ്മളിങ്ങനെ തൊട്ടുണ്ട് തൊട്ടാണ് വാർത്ത ഇങ്ങനെ ഞാൻ തൊട്ടാൻ നോക്കും.
നല്ല പാവാട്ടോ. കാരണം വയസ്സ് നോക്കോ,
ഹൈ ഹൈ
പാവം പുൽച്ചാടിയാട്ടോ.
ഹൈ.
ഗൈസ്, ഇതിന്റെ കണ്ണൊക്കെ കണ്ടോ ഗൈസ്? ചെറുതായിട്ടൊരു ബ്ലാക്കും വൈറ്റും കൂടെ മിക്സ് ചെയ്ത പോലെ ഉണ്ട്. പിന്നെ ഇതിന്റെ കാലൊക്കെ നൈസ്, എല്ലാ പച്ച കളറാട്ടോ. നല്ല രസമുണ്ട് അത്.
അതാണ് നമ്മുടെ
പിന്നെ പിന്നെ ജസ്റ്റ് ഒരു ഒരു പച്ചയും ഒരു കറുപ്പുമായിട്ട് ഇതാക്കിയിട്ടുണ്ട്. മുഖം കണ്ടോ, നല്ല ക്യൂട്ടാണ് സാധനം.
അതോ ഇതാണ് നമ്മൾക്ക് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ കുറേ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണോ. അടുത്ത വീഡിയോ കാണാം. Bye bye.
നമുക്ക് ഇതിനെ വിടാം കേട്ടോ. ഇതിന്റെ അച്ഛനും അമ്മയും ഇതിനെ തിരക്കും ചിലപ്പോ. അപ്പൊ ഇതെടുത്ത് നമുക്ക് നൈസായിട്ട് ഇങ്ങോട്ട് വെക്കാം.
അപ്പ അതാ വന്നത്.
പൊക്കോ പൊക്കോ, ഇതെന്നെ പോവാത്ത.
അത് അറിയത്തില്ല.
ഗൈസ്, വെച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് അങ്ങോട്ട് പോയി അതിന്റെ അച്ഛനും അമ്മയും വന്ന് കൊണ്ടുപോയിക്കോളും. അപ്പോ നമ്മൾ അതിനെ വിട്ടിട്ടുണ്ട് ഗൈസ്. നിങ്ങൾ കണ്ടോ?
ദേ കണ്ടോ?
അതിനെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. ഓക്കെയാണ്. ബൈ.